നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതൊരു വലിയ അത്ഭുതമാണ്. കാരണം എന്താ? വെറും അൻപത് രൂപ മുടക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ സന്ദർഭമാണ് പ്രണവമലയിൽ ഒരുങ്ങിയിരിക്കുന്നത്. എങ്ങനെയാണ് സാധിക്കുന്നത്? നിങ്ങളുടെ പേരിൽ ഒരു ധൂമ നിവേദ്യം ഭഗവാന് നടത്തുക. അതിനുശേഷം നിത്യവും ഒരു രൂപ നാണയം ഒഴിഞ്ഞു വയ്ക്കുക. എൻ്റെ കലൂർ പേരമംഗലം വാഴുന്ന നാഗരാജാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്തി തരണേ. ഭഗവാൻ എഴുന്നള്ളത്ത സമയത്ത്, അതായത് ഇത്തവണ ആയില്യ സമയത്ത് എല്ലാ ദേവതകളെയും, നാഗദേവതകൾ സുഷുപ്തിയിലായതുകൊണ്ട് എല്ലാ ദേവതകളെയും എഴുന്നള്ളിച്ചു കൊണ്ട് പോകുമ്പോൾ നാഗരാജാവ് പ്രത്യക്ഷനായി പോകുന്നവരെല്ലാം അനുഗ്രഹിക്കുന്ന കാഴ്ച കൂടി ഇതോടൊപ്പം നിങ്ങളോട് കാണിക്കണം. മറ്റുള്ളിടത്തൊക്കെ പൈസ കൊടുത്ത് പാമ്പിനെ കൊണ്ടുവന്നാണ് ഈ ലീലാവിലാസം. ഇവിടെ ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് ഞങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോഴാണ് നിങ്ങൾക്ക് പ്രണവമലയുടെ പുണ്യം മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിവിശേഷകരമായ ധൂമനിവേദ്യം നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്ന് വീതം നടത്താം. ആയില്യത്തിനൊന്ന് അങ്ങനെ ഇരുന്നൂറ്റൻപത് രൂപ മുടക്കി, ഒരു നൂറ് പാലിൻ്റെ അതേ പൈസ മുടക്കി, അതിൻ്റെ പ്രസാദമാണെങ്കിൽ അൻപത് രൂപ കൂടുതൽ അടച്ച്, അത് തന്നെ ഒരു വീട്ടിലെ നാല് പേരുണ്ടെങ്കിൽ ആയിരത്തൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെ പേരിലും എല്ലാ ആഴ്ചയിലും പിന്നെ ആയില്യത്തിനും ധൂമനിവേദ്യം നടക്കും. അതിൻ്റെ പ്രസാദം കിട്ടിക്കഴിയുമ്പോൾ നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം, കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം, ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം പ്രണവമലയിൽ അഞ്ച് നാഗദേവതകളുണ്ട്. അഞ്ച് നാഗദേവതകൾക്കും ധൂമനിവേദ്യം നടത്തണമെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. പിന്നെ ഭഗവാന്മാർക്ക് ഹരിദ്രഹോമമുണ്ട്. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാം. അതിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനയ്യായിരം രൂപയാണ്, പാർട്ടായിട്ടാണെങ്കിൽ അയ്യായിരം രൂപയാണ്, പാക്കേജാണെങ്കിൽ ആയിരം രൂപയാണ്. അങ്ങനെ അഞ്ച് നാഗദേവതകൾക്ക് ചെയ്യാൻ എഴുപത്തയ്യായിരം രൂപ, പാർട്ടാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ, പാക്കേജാണെങ്കിൽ അയ്യായിരം രൂപ. അപ്പം ഇതെല്ലാം വെറും അൻപത് രൂപയിൽ തുടങ്ങിയിട്ട് നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അസുലഭ സന്ദർഭങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ആയില്യവും തിരുവുത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് ഇരുപത്തിയേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിലെത്തി ഞാൻ അവിടെ ജപിച്ച ചരടനം വാങ്ങിച്ച് കെട്ടി അതിലൂടെ ഇരുപത്തേഴ് ദിവസം പോയി. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി അലസം വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം മുന്നോട്ട് അത് പ്രണവമലയിൽ തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്തു പോയി അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് വന്ന് പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റി ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ജോലി, വീടിൻ്റെ നിർമ്മാണം, ഭൂമി വാങ്ങൽ, വിദേശ ജോലികൾ, സ്വദേശ ജോലികൾ, ഗവൺമെൻറ് ജോലി എല്ലാം ഇതിലൂടെ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദേശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം സമയത്തിലേക്ക് കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകൾ വന്ന് ഗണപതി ഹോമം വ്യവസായം ചെയ്ത് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടിയുള്ള പൂജയ്ക്ക് മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരും. ഒരു വർഷത്തേക്കാണ് അതിൻ്റെ ഗുണമുണ്ടാവുക. പൈസ മുടക്കാണ്ട് പൈസ കിട്ടില്ല കേട്ടോ. ഭഗവാന്മാർക്ക് നൂറ് മുടക്കി ആയിരം കിട്ടും, ആയിരം മുടക്കിയാൽ പതിനായിരം കിട്ടും, പതിനായിരം മുടക്കിയാൽ ഒരു ലക്ഷം കിട്ടും. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പ്രണവമലയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്നു. മടിച്ചു നിൽക്കരുത്, ധൈര്യമായിട്ട് വരിക. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, തുള്ളലില്ല, ചാട്ടമില്ല. വന്ന് നോക്കുക. ഞാനിവിടെ ഭജന പാടുന്നതിന് നാലര മണിക്കൂറാണ് കഴിഞ്ഞ ദിവസം പാടിയത്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു മനുഷ്യനെ സാധിക്കുമോ? അപ്പോൾ നമ്മളിവിടെ മനുഷ്യനായിട്ട് തന്നെ നിൽക്കുന്നത്. എല്ലാം ദേവതകളുടെ അനുഗ്രഹ വർഷമാണ്. അതുകൊണ്ട് എത്തുക, ജീവിതം തിരിച്ചു പിടിക്കുക. അതിനുവേണ്ടിയാണ് അത്ഭുത ദേവലോകമെന്ന ആ ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷി മീഡിയ കൂടി കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിക്കുക, രക്ഷപ്പെടുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ, പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.